UAE പ്രകടനം നടത്തിയ ബംഗ്ലാദേശികളുടെ ജയിൽ ശിക്ഷ റദ്ദാക്കി. നിരവധി എമിറേറ്റുകളിൽ കഴിഞ്ഞ മാസം നടന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത 54 ബംഗ്ലാദേശ് പൗരന്മാർക്ക് മാപ്പ് നൽകാൻ UAE President Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. നിർദ്ദേശത്തിനനുസൃതമായി നടപടികൾ ആരംഭിക്കാൻ UAE Attorney General Chancellor Doctor Hamad Al Shamsi നിർദ്ദേശം നൽകി. ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണം മാറ്റണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ പ്രകടനങ്ങൾക്ക് അനുഭാവം പ്രകടിപ്പിച്ചായിരുന്നു UAEയിലും പ്രകടനം നടത്തിയത്. ഡെലിവറി ബൈക്ക് റൈഡറെ മനഃപൂർവ്വം അപകടപ്പെടുത്തിയ മറ്റൊരു ഡെലിവറി റൈഡറെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വഴിയിൽ വെച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്നാണ് സംഭവം. ട്രാഫിക് നിയമം ലംഘിച്ചതിന് ഡെലിവറി റൈഡറെ പോലീസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് ഒക്ടോബർ 26-ന് തുടക്കമാകും. 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഫിറ്റ്നസ് ചലഞ്ച് നവംബർ 24 വരെയാണ് സംഘടിപ്പിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായ ആളുകൾക്ക് ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി. ഒരു മാസത്തെ കാലയളവിൽ ദിവസം 30 മിനിറ്റ് വീതം വിവിധ കായിക വിനോദങ്ങളിലും ഫിറ്റ്നസ് പ്രവർത്തനങ്ങളിലും ഏർപ്പെടാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ കായിക വിനോദത്തിന്റെയും വ്യായാമത്തിന്റെയും പ്രാധാന്യം വളർത്തുകയാണ് ലക്ഷ്യം. UAE കാലാവസ്ഥാ മാറ്റത്തിനൊരുങ്ങുന്നു. വേനൽക്കാലം അവസാനിച്ച് തണുപ്പ് കാലാവസ്ഥയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ്. ഈ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ അന്തരീക്ഷ താപനിലയിൽ ക്രമാനുഗതമായ കുറവുണ്ടാകും. ആദ്യ ആഴ്ചയിൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. മഴയ്ക്ക് ശേഷം സെപ്റ്റംബർ അവസാനത്തോടെ തന്നെ താപനില കാര്യമായി കുറഞ്ഞ് തണുപ്പ് കാലമാകുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. താൽക്കാലികമായി നിർത്തിവെച്ച ഇന്ത്യൻ പാസ്പോർട്ട് സേവാ പോർട്ടലിന്റെ പ്രവർത്തനം UAEയിൽ പുനരാരംഭിച്ചു. സാങ്കേതിക അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ നിർത്തിവെച്ച പ്രവർത്തനമാണ് പുനരാരംഭിച്ചത്. വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചതായും നേരത്തെ പ്രഖ്യാപിച്ച സമയത്തിന് മുമ്പ് തന്നെ സേവനം പ്രവർത്തന സജ്ജമായതായും അധികൃതർ വ്യക്തമാക്കി. ഓഗസ്റ്റ് 29-ന് പ്രവർത്തനരഹിതമായ വെബ്സൈറ്റ് ഇന്നലെ രാത്രി 7 മണിയോടെയാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തി അബുദാബിയിലെ രാജ്യാന്തര ഹണ്ടിംഗ് ആൻഡ് ഇക്വസ്ട്രിയൻ പ്രദർശന നഗരി. കെട്ടിടത്തിനകത്തോ പുറത്തോ ഉപകരണം വെച്ചാൽ വായുവിനെ വെള്ളമാക്കിത്തരും. വീട്ടുകാരുടെയോ സ്ഥാപനത്തിന്റെയോ വെള്ളത്തിന്റെ ആവശ്യമനുസരിച്ച് നിശ്ചിത വലിപ്പത്തിലുള്ള മെഷീൻ സ്ഥാപിച്ചാൽ ആനുപാതികമായി വെള്ളം ലഭിക്കും. സൗരോർജ്ജത്തിലും വൈദ്യുതിയിലും മെഷീൻ പ്രവർത്തിപ്പിക്കാം. അബുദാബിയിലെ നാഷണൽ എക്സിബിഷൻ സെന്ററിലാണ് പ്രദർശനം നടക്കുന്നത്. അർബുദ രോഗികൾക്ക് പ്രതീക്ഷ നൽകുന്ന അർബുദമേ നീ എന്ത് എന്ന പുസ്തകം പുറത്തിറങ്ങി. UAEയിലെ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ KM അബ്ബാസാണ് രചയിതാവ്. അർബുദ രോഗികൾക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് പുസ്തകം രചിച്ചതെന്ന് KM Abbas പറഞ്ഞു. അർബുദ രോഗത്തിൽ മോചനം നേടുകയെന്ന് ഇക്കാലത്ത് പ്രയാസമല്ലെന്നും ഭയത്തെ നിർബന്ധമായും അകറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. അർബുദ രോഗ ചികിത്സയ്ക്കിടെ ആശുപത്രിയിൽ വെച്ചാണ് പുസ്തകരചന നടത്തിയത്. കോഴിക്കോട്ടെ ഹരിതം ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഷാർജ രാജ്യാന്തര പുസ്തകമേളയിലും പുസ്തകം ലഭ്യമാകും.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം 10 ദിവസത്തിനകം ഉണ്ടാകുമെന്ന് സൂചന. മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. റഹീമിന് നാട്ടിലേക്ക് പോകുന്നതിനുള്ള ഔട്ട് പാസ് ഇതിനകം തന്നെ ലഭ്യമായിട്ടുണ്ട്. മോചിതനായാൽ ജയിലിൽ നിന്ന് നേരിട്ട് വിമാനത്താവളത്തിലേക്കും അവിടെ നിന്ന് നാട്ടിലേക്കും കയറ്റിവിടുകയാണ് ചെയ്യുക. റിയാദിൽ രൂപീകരിച്ച അബ്ദുൾ റഹീമിനായുള്ള സഹായ സമിതിയാണ് എംബസിയുമായും അഭിഭാഷകരുമായും ബന്ധപ്പെട്ട് റഹീമിന്റെ മോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്.